കാരണം ഇഷ്ടപ്പെട്ട ചില ഭാഗങ്ങളൊക്കെ എൻ്റെ അകത്ത് കാണും. അങ്ങനെ ശ്രീ പുസ്തകം കൊണ്ട് തന്നപ്പോഴേ വായിച്ചു. അപ്പൊ എനിക്കതിൽ കുറേ കാര്യങ്ങൾ രസമായിട്ട് തോന്നി. എന്താണെന്ന് വെച്ചാൽ എനിക്കിഷ്ടപ്പെട്ട കുറേ ഭാഗങ്ങളുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള കുറേ ഭാഗങ്ങളുണ്ട്. അപ്പൊ ഞാനതിലേക്ക് തിരിഞ്ഞു പോകുമ്പോൾ ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പലപ്പോഴും പല വേദിയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും ഡോക്ടറാകാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയേ അല്ല. കാരണം എനിക്ക് പഠിക്കുന്ന സമയത്ത് ഏറ്റവും ദേഷ്യം ബയോളജിയായിരുന്നു, ഏറ്റവും ഇഷ്ടം കണക്കുമായിരുന്നു. ഇപ്പൊ കുട്ടിക്കാലത്ത് എല്ലാവരും ഇതുപോലെ കഥാപുസ്തകങ്ങളും അല്ലെങ്കിൽ നോവലൊക്കെ വായിച്ചു നടക്കുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് വായിച്ചുകൊണ്ട് നടന്നതൊക്കെ നിങ്ങൾ ഒരിക്കലും ഒരിക്കലും സ്വപ്നം കാണാത്തൊരു സാധനമായിരിക്കും. അത് റെയിൽവേ ഗൈഡായിരുന്നു. എല്ലാ വർഷവും 2 പ്രാവശ്യം ഇറങ്ങുന്ന ആ ഒരു ഗൈഡ് എനിക്ക് സമയം പോകാൻ അത് ധാരാളം മതിയായിരുന്നു. എന്തിനാണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ ഓടുന്ന ട്രെയിൻ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും അതിൻ്റെ അത് വായിച്ചു കഴിഞ്ഞാൽ. അതുപോലെ ഇവിടുന്ന് ഒരു ട്രെയിൻ ഷൊർണൂർ വരെ പോകാൻ എടുക്കുന്ന സമയം, ഏതൊക്കെ സ്റ്റേഷനിൽ ഏതൊക്കെ ട്രെയിൻ ക്രോസ് ചെയ്യും, ഇതൊക്കെയായിരുന്നു അന്നത്തെ ഏറ്റവും രസകരമായ ഭാഗം. അപ്പൊ ഞാൻ ശ്രീനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ജീവൻ ഈ ഒരു പുസ്തകം നിർത്താൻ സാധിക്കില്ല. കാരണം ഇങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മനസ്സിൽ അന്നുണ്ടായിരുന്ന പല സങ്കല്പങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതി പിടിപ്പിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ന് വായിക്കുമ്പം ഒരു പക്ഷേ അതൊരു അന്നൊരു ഭ്രാന്തായിട്ട് തോന്നും. പക്ഷെ ഇന്ന് വായിക്കുമ്പോൾ രസകരമാണ്. എന്നാൽ ഇന്ന് ഞാൻ ഒരിക്കലും നമ്മുടെ വന്ദേ ഭാരത് പോകുന്ന സമയത്ത് ബാക്കി തീവണ്ടികൾ കുശുമ്പോട് കൂടി നോക്കുന്നതും, അത് കാരണം എല്ലാ സ്റ്റേഷനിലും പോയി കിടക്കുന്നു ബാക്കി ട്രെയിനുകൾ. ഉദാഹരണത്തിന് ഞാൻ അന്ന് രാജധാനിയിൽ പോകുന്ന സമയമാണ്, ഞാൻ അന്ന് കോഴിക്കോട് വരെ പോവാണ്. ഇപ്പൊ സ്റ്റേഷനിൽ രാജധാനി കിടക്കുന്നു, ഒരു ഇരിഞ്ഞാലക്കുട സ്റ്റേഷൻ സ്റ്റോപ്പ് ഇല്ലാത്തൊരു സ്റ്റേഷനിൽ രാജധാനി കിടക്കുന്ന സമയത്ത് വന്ദേ ഭാരത് കടന്നു പോവുകയാണ്. അപ്പൊ എൻ്റെ മനസ്സിൽ അന്ന് വന്നത് രാജധാനിക്ക് എന്തെങ്കിലും പറയാനുള്ളൊരു മനസ്സുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ രാജധാനി പറയും, വർഷങ്ങൾക്ക് മുമ്പ് ഞാനും നിന്നെപ്പോലെ ഓടിയിരുന്ന ഒരാളാണ്, പക്ഷെ ഇന്ന് നീ വന്നപ്പോൾ ഞാനിങ്ങനെ മാറ്റി നിർത്തപ്പെട്ടു, അതേപോലെ നിനക്കും ഒരു കാലം വരും, നിനക്കൊരു കാലം വരും, അന്ന് ഞാൻ നിന്നെ നോക്കി ചിരിക്കും എന്ന് പറഞ്ഞ്. അപ്പൊ നമ്മളൊക്കെ മനസ്സിലായി ഓരോരോ കാര്യങ്ങൾ വരുത്തിരുന്ന അങ്ങനെ വരാറുണ്ട് രസകരമായിട്ട്. ഇത് വായിച്ചപ്പോഴും അങ്ങനെ തോന്നി. കാരണം ഇതിൽ പല ഘട്ടങ്ങളിലും ശ്രീ ആരെയും വെറുതെ വിട്ടിട്ടില്ല. യക്ഷികളെ കുറിച്ചൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്, അതെനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും രസകരമായിട്ട് ചില ഭാഗങ്ങളുണ്ടാവും. എനിക്ക് രസകരമായിട്ട് തോന്നിയ കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് ക്ഷേത്രങ്ങളാണ്. ഇപ്പോൾ വൈക്കത്തഷ്ടമി കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ വൈക്കത്തഷ്ടമിയുടെ പുറകിലുള്ള ആ കഥ, അത് കുറച്ച് വാക്കുകളേ ഉള്ളൂ, പക്ഷേ അത് വായിക്കുമ്പോൾ നമുക്ക് രസമുണ്ട്. അതായത് നമ്മളതിൻ്റെ ഭാഗമായിരുന്നു പലപ്പോഴും പല സമയത്തും. ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, നമുക്ക് ഞങ്ങളൊക്കെ ജനിച്ചു വളർന്ന സ്ഥലം ആണ്. അവിടെ അതിലെ കഥാപാത്രങ്ങൾ നമ്മുടെ തച്ചുട കൈമളെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. വളരെ അടുത്ത ബന്ധമുള്ളൊരു കുടുംബം. പക്ഷെ അതിന്റെ പുറകിലുള്ള കഥകൾ പലപ്പോഴും അറിയില്ലായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഓരോരോ കാണും. ഇപ്പൊ ആനകളെ കുറിച്ച് അതിൽ പറഞ്ഞിട്ടുണ്ട്, ഗുരുവായൂർ കേശവൻ, അതുപോലെ ഓരോരോ സ്ഥലത്തെ ആനകളെ കുറിച്ചും. അപ്പൊ ഞാനിപ്പോ ചോദിച്ചത് അതൊക്കെ എങ്ങനെ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു. ഇത്രയധികം അതിൽ കൂടെ പറഞ്ഞ യക്ഷികള്, അതുപോലെ ഇവിടുത്തെ പഴയ പഴയ ഹെൽത്ത് സൈഡിൽ ഞാൻ ബിഷപ്പന്മാരെന്ന് പറയാം അല്ലേ, പഴയ ഇന്നത്തെ ആ തറവാടുകൾ, ഇതെല്ലാം വിവരിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം തീർച്ചയായും അതിനകത്ത് കാണും. നമ്മുടെ കുട്ടിക്കാലമായിട്ട് ബന്ധപ്പെട്ടൊരു ഭാഗം കാണും. നമുക്ക് ഇന്ന് വായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭാഗം അതിന്റെ ഭാഗത്ത് കാണും. ഇത് ഞാൻ ശ്രീയുടെ പുസ്തകം ചെലവാക്കാൻ വേണ്ടി പറയുന്നതല്ല, ഞാൻ വായിച്ചപ്പോൾ ഉണ്ടായ ഒരു അനുഭവം പറയാണ്, അതുകൊണ്ട് പറയാണ്. അതാണ് എനിക്ക് തോന്നിയ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ വിജയമായിട്ട് വരാൻ സാധ്യത. കാരണം നമ്മുടെ മനസ്സിലൂടെ അന്ന് കടന്നുപോയ പല കാര്യങ്ങളും കുറച്ചും കൂടെ വ്യക്തമായിട്ട് എന്ത് നടക്കുന്നു, എന്തുകൊണ്ട് നടക്കുന്നു എന്നുള്ള ഒരു പ്രതിപാദനത്തെ മുഴുവനുണ്ട്. എല്ലാ വരികൾ കടന്നു പോകുമ്പോഴും നമുക്ക് മനസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊന്ന് അത് തന്നെയായിരിക്കും ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ വിജയം.